അസ്സലാമു അലൈക്കും, welcome back. ഇറച്ചിയൊന്നും ഇല്ലാണ്ട് അതേ ടേസ്റ്റിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ടാക്കുന്ന എങ്ങനെയെന്ന് കണ്ടുനോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കേണ്ട. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിതുപോലെ രണ്ട് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ ഇതുപോലെയാണ് ഞാൻ ഒഴിവാക്കി എടുത്തിട്ടുള്ളത്. കുറച്ചവിടെ വെച്ചിട്ടുണ്ട്, ബാക്കി മൊത്തം ഒന്ന് ഒഴിവാക്കിയിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് അതിൻ്റെ കറക്കെ പോയിട്ട് കഴുകിയെടുത്തിട്ടുള്ള വഴുതനയാണിത്. ഒരു രീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഈ വഴുതനങ്ങയുടെ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വേഗത്തിൽ നമുക്കൊന്ന് റെഡിയായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ അടിഭാഗമൊക്കെ ഒന്ന് റെഡിയായാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്നും ഒന്ന് എടുത്ത് മാറ്റാം. ബാക്കി കൂടി ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ വഴുതന മൊത്തത്തിലായിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടായിട്ടുള്ള പാനിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലികൾ അതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോൽ ഒഴിവാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു വെളുത്തുള്ളി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ടെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പം നന്നായിട്ട് പഴുത്തിട്ടുള്ള 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്. കട്ടില്ലാതെയാണ് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു തക്കാളി ഒന്ന് വേവാക്കിയെടുക്കാം. ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്, വേഗത്തിൽ ഒന്ന് റെഡിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഓരോ തക്കാളി നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് വേവായിട്ട് കിട്ടണ്ട, നമുക്കത് ചെറുതായിട്ട് ഒന്ന് വേവായിട്ട് കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്കുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ വഴുതനയുടെ ഓരോ പീസും ഇതുപോലെ വെച്ച് കൊടുക്കാം. ലാസ്റ്റ് ഇതിലോട്ട് ഒരു 2 പച്ചമുളക് നെടുകെ കീറിയതെടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ചേർക്കാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിതിലോട്ട് തീരെ വെള്ളം ചേർത്തിട്ടില്ലായിരുന്നു. 1/4 കപ്പ് മാത്രം ചേർത്താൽ മതി, കൂടി പോകണ്ട. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഓരോ വഴുതനങ്ങയും നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് നമുക്കിത് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇറച്ചും മീനൊന്നും ആവശ്യമില്ല ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഓക്കെ.